അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നബിയെ, താങ്കൾക്ക് മുമ്പ് ഒരു റസൂലിനെയും നാം നിയോഗിച്ചിട്ടില്ല അവരിലേക്ക് വഹി നൽകാതെ. എന്താണ് നൽകിയത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല, അല്ലാഹുവിനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാതെ. സഹോദരങ്ങളെ, ആകാശഭൂമികളെ സൃഷ്ടിപ്പിന്റെയും മനുഷ്യവർഗത്തിന്റെയും ജിന്നുവർഗത്തിന്റെയും ആകാശഭൂമികൾക്കിടയിലുള്ള എന്തെല്ലാം ജന്തുജീവജാലങ്ങളുണ്ടോ അതിന്റെ എല്ലാം സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള ലക്ഷ്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാളെ പരലോകത്ത് സ്വർഗാവകാശികളെയും നരകാവകാശികളെയും വേർതിരിക്കുന്ന കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് നാം അറിവുള്ളവരായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് കേവലം നാവ് കൊണ്ട് പറയുക എന്നതല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ അത് സ്വീകരിച്ചു എന്നതിനുള്ള തെളിവ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ അതിന് ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്, അതിന് ചില ഷർത്തുകളുണ്ട്. ഒരിക്കൽ താബിഈ പണ്ഡിതനായ ഹസനുൽ ബസരി റഹിമഹുള്ളയുടെ അടുക്കലേക്ക് ജനങ്ങൾ വന്ന് പറഞ്ഞു, ആളുകൾ വന്ന് പറഞ്ഞു, ഇന്ന നാസൻ യഖൂലൂൻ, ജനങ്ങളതാ പറയുന്നു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു എന്ന് ജനങ്ങൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഹസനുൽ ബസരി റഹിമഹുള്ളാഹ് അവരോട് പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഅദ്ദാ ഹഖ്ഖഹാ വഫർളഹാ ദഖലൽ ജന്ന, ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് അതിന് വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതകൾ, ഹക്കുകൾ വീട്ടിൽ കൊടുക്കുന്നത്, അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമെന്ന് ഹസൻ ബസരി റഹിമഹുല്ലാഹ് പറയുകയുണ്ടായി. മറ്റൊരിക്കൽ താബിഈ പണ്ഡിതനായ വഹ്ബ് ഇബ്നു മുനബ്ബിഹ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് ജനങ്ങൾ ചോദിച്ചു, അലൈസ മിഫ്താഹുൽ ജന്നതി ലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വർഗ്ഗത്തിന്റെ താക്കോലല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ബല, അതെ, ഒരു സംശയമില്ല, പക്ഷേ ലാകിൻ മാ മിൻ മിഫ്താഹിൻ ഇല്ലാ ലഹു അസ്നാൻ, ഒരു ചാവിയുമില്ല അതിന് പല്ലുകളില്ലാതെ, അതിന് പ്രത്യേകമായിട്ടുള്ള രീതികളില്ലാതെ ഒരു ചാവിയുമില്ല. ഇൻ അതൈത ബിമിഫ്താഹിൻ ലഹു അസ്നാൻ ഫുതിഹ ലക്, നീ കൊണ്ടുവരുന്ന ചാവി ആ പല്ലുകൾ ഉള്ളതാണെങ്കിൽ നിനക്ക് വേണ്ടി സ്വർഗ്ഗത്തിന്റെ കവാടം തുറക്കപ്പെടും. വഇല്ലാ ലം യുഫ്തഹ് ലക്, അതില്ല എങ്കിൽ ആ കതകുകൾ തുറക്കപ്പെടുകയില്ല. ഇതുകൊണ്ടെല്ലാം ഉദ്ദേശിക്കുന്നത് സഹോദരങ്ങളെ, നാം പറഞ്ഞിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ്, നാം ഷഹാദത്ത് ചെയ്തിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു തആല സ്വീകരിക്കണമെങ്കിൽ, നാളെ അത് സ്വർഗ്ഗപ്രവേശനത്തിന് കാരണമാകണമെങ്കിൽ അതിന് പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. ഉലമാക്കൾ ഖുർആനിന്റെയും ഹദീസിന്റെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏഴ് ഷർത്തുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടായിരിക്കേണ്ട ഏഴ് നിബന്ധനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അൽ ഇൽം, അൽ യഖീൻ, അൽ ഇഖ്ലാസ്, അസ്-സിദ്ഖ്, അൽ മഹബ്ബ, അൽ ഇൻഖിയാദ്, അൽ ഖബൂൽ. ഈ ഏഴ് നിബന്ധനകളാണ് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാമത്തേത് സഹോദരങ്ങളെ അൽ ഇൽം. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണെങ്കിൽ അവൻ അതിൽ അറിവുണ്ടായിരിക്കണം. അല്ലാഹു തആല പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അറിയുക, നീ പഠിക്കുക, നീ മനസ്സിലാക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് നീ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അല്ലാഹു തആല പറഞ്ഞു, ഇല്ലാ മൻ ശഹിദ ബിൽ ഹഖ് വഹും യഅലമൂൻ, ഹഖിന് സാക്ഷ്യം വഹിക്കുന്നവർ അതിൽ ഇൽമുള്ളവരായിക്കൊണ്ട് സാക്ഷ്യം വഹിച്ചവരൊഴികെ. സാക്ഷ്യം വഹിക്കുമ്പോൾ, ഷഹാദത്ത് ചെയ്യുമ്പോൾ അതിൽ ഇൽമുണ്ടായിരിക്കണം. സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ ഇൽമിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ മഅന, അർത്ഥം എന്താണെന്ന് അറിയല. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥം ഉദ്ദേശിക്കുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ മഅന ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, ലാ മഅബൂദ്, ആരാധിക്കപ്പെടാൻ അർഹനായിട്ട്, ആരാധിക്കപ്പെടേണ്ടവനായിട്ട്, ബിഹഖിൻ യഥാർത്ഥ രൂപത്തിൽ, ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരാളുമില്ല. ഇതാണ് റസൂലുകൾ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ് വജ്തനിബുത് താഗൂത്ത്. ഓരോ ഉമ്മത്തിലേക്കും റസൂലുകളെ നിയോഗിച്ചപ്പോൾ അവർ പറഞ്ഞത് അനിഅ്ബുദുല്ലാഹ്, അല്ലാഹുവിനെ മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം, വജ്തനിബുത് താഗൂത്ത്, അല്ലാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാം ഒഴിവാക്കണം എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഇൽമുള്ളവനായിക്കൊണ്ട് അറിവുള്ളവനായിക്കൊണ്ട് മരിക്കുന്നത് അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. സഹോദരങ്ങളെ, രണ്ടാമത്തെ നിബന്ധന അൽ യഖീൻ, ദൃഢതയുണ്ടായിരിക്കണം. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും അള്ളാഹുവിന്റെ റുബൂബിയത്തിലും ഉലൂഹിയത്തിലും അസ്മാ വസിഫാത്തിലും അവന് ദൃഢതയുണ്ടായിരിക്കണം, യഖീൻ ഉണ്ടായിരിക്കണം, ഒരു സംശയം ഉണ്ടായിരിക്കരുത്. അള്ളാഹു തആല പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി സുമ്മ ലം യർതാബു. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്നവരാണ്. സുമ്മ ലം യർതാബു, പിന്നെ അവർക്കൊരു സംശയം ഉണ്ടാവില്ല, പിന്നെ അവർക്കൊരു ശക്ക് ഉണ്ടാവില്ല, അതിൽ ദൃഢമായി വിശ്വസിക്കുന്നവരായിരിക്കും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സന്ദർഭത്തിൽ അവർക്ക് ഭക്ഷണത്തിനുള്ള വകകൾ തീർന്നുപോയി, വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവരുടെ വാഹന മൃഗങ്ങളായ ഒട്ടകത്തെ അറുക്കട്ടെയോ എന്ന് അനുവാദം ചോദിച്ചു. റസൂലുള്ളാഹി അനുവാദം കൊടുത്തപ്പോൾ ഇതറിഞ്ഞ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലെ, ഒട്ടകങ്ങളെ അവർ അറുത്താൽ അവർക്ക് പിന്നെ യാത്ര ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ബാക്കിയുള്ള മിച്ചം വന്ന ആ കുറഞ്ഞ ഭക്ഷണം ഒരുമിപ്പിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തപ്പോൾ ആ ഭക്ഷണത്തിൽ വർധനവുണ്ടായി, എല്ലാവർക്കും ഭക്ഷിക്കാവുന്ന രീതിയിൽ വർദ്ധിച്ചു. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഷ്ഹദു അന്നി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, ഞാൻ ഷഹാദത്ത് ചെയ്യുന്നു അല്ലാഹു അല്ലാതെ ഇലാഹില്ല, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്ന് ഷഹാദത്ത് ചെയ്യുന്നു. ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ ഗൈറ ശാകിൻ ഫീഹിമാ ഇല്ലാ ദഖൽ ജന്ന. ഈ രണ്ട് ഷഹാദത്തിൽ ഒരു സംശയവുമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആൾ തീർച്ചയായും സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരു സംശയം നമുക്കുണ്ടാവരുത്. മൂന്നാമത്തെ നിബന്ധന അൽ ഇഖ്ലാസാണ്, നിഷ്കളങ്കതയോടുകൂടിയായിരിക്കണം, നിഷ്കളങ്കമായിട്ടായിരിക്കണം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടത്. അള്ളാഹു തആല പറഞ്ഞു, അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, നിഷ്കളങ്കമായ ദീൻ അത് അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം നാം പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാതെ നമ്മുടെ കച്ചവടത്തിൽ ലാഭം നേടാനോ ഏതെങ്കിലും ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനോ അങ്ങനെ മറ്റുള്ള നേട്ടങ്ങൾക്കാവരുത്. അള്ളാഹു തആല പറഞ്ഞു, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യാനാണ് അള്ളാഹു തആല കൽപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലേ, നാളെ നിങ്ങളുടെ ശുപാർശ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്അദുൻ നാസി ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. ആ നാളെ പരലോകത്തിന്റെ ശുപാർശ ലഭിക്കുന്ന ഭാഗ്യവാൻ ആരാണോ ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്, അവന്റെ ഖൽബിൽ നിഷ്കളങ്കമായി പറയുന്നത് അവനാണെന്ന് പറഞ്ഞു. മൂന്നാമത്തെ നിബന്ധന ഇഖ്ലാസാണ്. സഹോദരങ്ങളെ, നാലാമത്തെ നിബന്ധന നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉണ്ടായിരിക്കേണ്ടത് അസ്സിദ്ഖാണ്, സത്യസന്ധമായിരിക്കണം. ഉള്ളിൽ കുഫ്ർ വെച്ചുകൊണ്ട് കളവ് വെച്ചുകൊണ്ട് പുറത്ത് ഇസ്ലാം അനു അഭിനയിക്കുന്ന മുനാഫിക്കുകളെ പോലെ ആവരുത് നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ ഖൽബിൽ സത്യസന്ധമായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പരിശോധിക്കും. അല്ലാഹു തആല പറഞ്ഞു, അഹസിബന്നാസ് അയ്യുത്രഖു അയ്യുത്രഖു വയഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസ് യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ അവർ വിട്ടേക്കപ്പെടുമെന്ന്? അവർ ഈമാ മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർ വിട്ടേക്കപ്പെടുമെന്നാണോ വിചാരിച്ചിട്ടുള്ളത്? ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ മുമ്പുള്ളവരെ പരീക്ഷിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവരെയും പരീക്ഷിക്കും. അഫലാ യഅലമന്ന അഫലാ യഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലാ യഅലമന്നൽ കാദിബീൻ. അതിൽ സിദ്ഖുള്ളവരെ അല്ലാഹു തആല വേർതിരിച്ചറിയും, കളവുള്ളവരെയും അല്ലാഹു തആല വേർതിരിച്ചറിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ സിദ്ഖ് ഉണ്ടായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അഹദിൻ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് സാദിഖൻ മിൻ ഖൽബിഹി ഇല്ലാ ഹറമഹു അല്ലാഹു അലൻ നാർ. ഒരാൾ ഷഹാദത്ത് ചെയ്യുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിലും മുഹമ്മദ് റസൂലുള്ളാഹിലും സിദ്ഖോട് കൂടി ഒരാൾ ഷഹാദത്ത് ചെയ്യുകയാണെങ്കിൽ നരകം അവന്റെ മേലെ ഹറാമായിരിക്കും. അതുപോലെ സഹോദരങ്ങളെ, അഞ്ചാമത്തെ നിബന്ധന അൽ മഹബ്ബ, ലാ ഇലാഹ ഇല്ലല്ലാഹയോട് ഇഷ്ടമുണ്ടായിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടുവരുന്ന കാര്യങ്ങളോട് ഇഷ്ടമുണ്ടായിരിക്കണം. അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അതുപോലെ തന്നെ ഇസ്ലാമിന്റെ നിയമങ്ങളോടും അതുപോലെ തന്നെ നാം സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിനന്നാസ് മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. ജനങ്ങളിൽ ചില ആളുകളുണ്ട്, അള്ളാഹുവിന് പകരക്കാരെ സ്വീകരിക്കും, അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവർ അവരെ സ്നേഹിക്കും. പക്ഷേ മുഅ്മിനീങ്ങൾ അള്ളാഹുവിനോട് കഠിനമായ ശക്തമായ, അവർക്ക് അവരുടെ ഇലാഹുകളോടുള്ളതിനേക്കാൾ അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനോട് ശക്തമായ ഹുബ്ബുള്ളവരായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു തആല സ്വീകരിക്കണമെങ്കിൽ മറ്റെന്തിനേക്കാളും, നമ്മുടെ സമ്പത്തിനേക്കാളും മക്കളെക്കാളും ഭാര്യമാരെക്കാളും സഹോദരന്മാരെക്കാളും സ്വശരീരത്തിനേക്കാളും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവന്റെ ദീനിനെയും നാം ഇഷ്ട നാം ഇഷ്ടപ്പെടണം. ആറാമത്തെ നിബന്ധന ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നു, അൽ ഇൻഖിയാദ്. പൂർണ്ണമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നാം കീഴൊതുങ്ങണം. അള്ളാഹു തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് അടിസ്ഥാനത്തിൽ കൽപ്പിച്ച നിയമങ്ങളോട് നാം കീഴൊതുങ്ങണം. വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ച് കീഴൊതുങ്ങുകയും പൂർണ്ണമായി അള്ളാഹുവിലേക്ക് വിധേയത്വം കാണിക്കുകയും ചെയ്യുക. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായി നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക. ഏഴാമത്തെ നിബന്ധന സഹോദരങ്ങളെ അൽ ഖബൂലാണ്, അംഗീകരിക്കുക എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം നാം അംഗീകരിച്ചിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്ത് നടത്തിയ സമയത്ത് അവിടുത്തെ അഹ്ലുൽ കിതാബുകാർക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന്. മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടിട്ടും അവർ അത് അംഗീകരിക്ക അംഗീകരിക്കാൻ തയ്യാറായില്ല. അവർ പറഞ്ഞ വാക്ക് ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ പിതാക്കൾ ഏതൊരു മാർഗത്തിലാണോ ആ മാർഗം അത് മതി ഞങ്ങൾക്ക്, അതാണ് ശരിയെന്ന നിലയ്ക്ക് അവർ ഇസ്ലാമിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടുവന്ന കാര്യങ്ങളെ അവർ അംഗീകരിച്ചില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖബൂൽ ഉണ്ടായിരിക്കണം. ഈ ഏഴ് നിബന്ധനകൾ നാം പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പൂർത്തീകരിച്ചാൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിക്കുക, നമ്മുടെ സ്വർഗ്ഗപ്രവേശനത്തിന് കാരണമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവുകയുള്ളൂ. അതല്ല എങ്കിൽ സഹോദരങ്ങളെ, കേവലം നാവ് കൊണ്ട് പറഞ്ഞ ഒരു ഉപകാരവും ഇല്ലാത്തൊരു വാക്കായി അത് മാറുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നാം ഷഹാദത്ത് ചെയ്ത ഈ കലിമയിൽ ഈ നിബന്ധനകൾ പാലിച്ചിട്ടുണ്ട് നോക്കി നോക്കുക. ഒന്നാമത്തേത് ഇൽമുണ്ടായിരിക്കണം, അറിവുണ്ടായിരിക്കണം. രണ്ടാമത്തേത് യഖീൻ, ദൃഢമായ വിശ്വാസം ഉണ്ടായിരിക്കണം. മൂന്നാമത്തേത് ഇഖ്ലാസ്, നിഷ്കളങ്കമായിരിക്കണം. നാലാമത്തേത് സിദ്ഖ്, സത്യസന്ധമായിരിക്കണം. അഞ്ചാമത്തേത് അൽ മഹബ്ബ, അതിനോട് ഇഷ്ടമുണ്ടായിരിക്കണം. ആറാമത്തേത് അൽ ഇൻഖിയാദ്, അതിൽ പൂർണ്ണമായി കീഴൊതുങ്ങണം. ഏഴാമത്തേത് അൽ ഖബൂൽ, അതിനെ അംഗീകരിച്ചിരിക്കണം. അതുകൊണ്ട്